Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ മൗഗ്ലിക്കുട്ടനെ കാണിക്കാൻ പറഞ്ഞിരുന്നു. മൗഗ്ലിക്കുട്ടൻ്റെ അസുഖമൊക്കെ ദാ ഒരുപാട് ഭേദമായിട്ടുണ്ട് കേട്ടോ. ശരിക്കും കരിയോയിൽ വീണ പോലെയായിരുന്നു അവൻ്റെ മുഖവും കഴുത്തും ഒക്കെ, അത്രയ്ക്ക് ബ്ലാക്കായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല നിറയെ നീരുണ്ടായിരുന്നു. അപ്പോൾ നീരങ്ങോട്ട് മുഖത്ത് വെച്ചിട്ട് കണ്ണങ്ങോട്ട് ശരിക്കും തുറക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ നന്നായിട്ട് കുറവായിട്ടുണ്ട് കേട്ടോ ആ ബ്ലാക്കൊക്കെ. ദാ ഇനിയിപ്പോൾ ഒരു സൈഡിൽ കുറച്ച് ബ്ലാക്കുള്ളൂ, ബാക്കി ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നിറം മാറിയ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തക്ക സമയത്ത് തന്നെ അവനെ ചികിത്സിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുൻപിൽ ഇങ്ങനെ അവർ വിഷമിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിഷമമാണല്ലോ. അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. വെള്ളം വെച്ച് കൊടുത്തിട്ട് അതിലാവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ നെയ്യും ഇട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ വെട്ടി തിളയ്ക്കുമ്പോൾ അതിലേക്ക് പൊടിയിട്ടു. പിന്നെ അത് കൂടാതെ നാളികേരം ചെരുകിയതിൽ ജീരകവും കൂടി തിരുമിയിട്ട് അതും കൂട്ടി അങ്ങോട്ട് ഉരുട്ടി ഇങ്ങനെ ബോളുകളാക്കി മാറ്റിയിട്ടാ. എന്നിട്ട് നമ്മളൊരു ഇല വെച്ചും കഴിഞ്ഞിട്ട് അതിൽ വെച്ചും കഴിഞ്ഞിട്ട് ആവിയിലങ്ങോട്ട് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുണ്ടല്ലോ നാളികേരപ്പാലിൽ പഞ്ചസാര ചേർത്തിട്ടാണ് കഴിച്ചത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നിതാ കുറച്ച് പയറെടുത്തും കഴിഞ്ഞിട്ട് കുക്കറിലിട്ടും കഴിഞ്ഞിട്ട് വിസിലടിപ്പിക്കുകയാണ് കേട്ടോ. പയർ വെന്ത് വരുമ്പോൾ നമുക്കിന്ന് കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ടും കഴിഞ്ഞിട്ട് വെക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർക്കാതെ ഇതേ നമ്മൾ നാളികേരം അരച്ചൊഴിച്ചത്. അതായത് ഇതിൽ നമ്മളൊരു ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു, ഇഞ്ചി ചെറിയ കഷ്ണം. പിന്നെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ പച്ചമുളകാണ് ഇട്ടിരുന്നത് കേട്ടോ. ആ കറി ഇങ്ങനെ നാളികേരമൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അങ്ങനെയുള്ള കറികൾ വല്ലപ്പോഴൊക്കെ അങ്ങനത്തെ കറികളൊക്കെ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെയാണ് ഈ കറിയൊക്കെ വെച്ചത് കേട്ടോ. പിന്നെ ഈ കറി എളുപ്പത്തിൽ വെച്ചത് നമ്മൾ കുക്കറിലാണ്. പക്ഷേ ഇതിങ്ങനെ കലച്ചട്ടിയിലൊക്കെ ഒഴിച്ച് വയ്ക്കുന്നതാണ് നല്ലൊരു ഭംഗിയും ആ കറിക്കും തന്നെ ഒരു ടേസ്റ്റും നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാനും തോന്നാം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പടിക്കൽ പൈപ്പ് പൊട്ടി കഴിഞ്ഞിട്ട് വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം പോയി അങ്ങേ അറ്റം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. ഈ സമയത്തുണ്ടല്ലോ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് അതിൽ നിന്ന് എടുത്ത് നന്നാക്കിയും കഴിഞ്ഞിട്ട് വറുക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. കോഴിമക്കളെ ആണെങ്കിൽ രാവിലെ തന്നെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അല്ലിയാണെങ്കിൽ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവളാണെങ്കിൽ മുറ്റത്തിൻ്റെ ഒരു കോർണറിലാണ് അവളുടെ ഒരു സ്ഥലം കേട്ടോ. അവിടെ ഇരുന്നും കഴിഞ്ഞ് മുട്ടയിട്ടോളൂ കേട്ടോ. പിന്നെ വെയിലങ്ങോട്ട് വന്നതോട് കൂടിയിട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമുക്ക്. കാരണം രാവിലെ തന്നെ അറിയാം, കാരണം 7:30 ആകുമ്പോഴേക്ക് നല്ല വെയിലൊക്കെ അടിച്ച് തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഈ കുമ്മായം വീശിയ ഭാഗത്ത് ദാ മൗഗ്ലിക്കുട്ടനും ഇങ്ങനെ നോക്കി കിടക്കാണ് കേട്ടോ. ഞാൻ ഇവിടെ അടിക്കാനായിട്ട് വന്നപ്പോൾ. അപ്പോൾ ഇത്രയും ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു അല്ലേ? 2-3 ദിവസം മുൻപ് മഴയും ആകെ വഴുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഇതിലേ ഇറങ്ങാൻ തന്നെ പേടിയാണ് തോന്നിയിരുന്നത് കേട്ടാ. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ കുമ്മായം വെതറിയിരുന്നത്. ഇപ്പം തന്നെ പോവേരിക്കും മഴ വന്നാലെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വെതറിയത്. പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടാ. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ അങ്ങനെ പോയാലും ഇതുമാതിരിയൊന്നും മുന്നത്തെ പോലെയൊന്നും ആവില്ല എന്നങ്ങോട്ട് തോന്നിയിട്ടാ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ചൂല് വെച്ചടിക്കും, ഇതിങ്ങനെ ആവാത്ത സ്ഥലത്തൊക്കെ ഒന്നും കൂടി പരന്നോളും കുമ്മായ കേട്ടാ. അപ്പോൾ അവിടെ ഓപ്പോസിറ്റ് റോഡിലിട്ടല്ലോ സിംബേനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിലെ ഡോഗാണ് കേട്ടോ. സിംബേനെ അതിലേ നടക്കാനായിട്ട് കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ടാണ് അങ്ങോട്ട് റോഡിലേക്ക് ഇറങ്ങാതെ മൗഗ്ലിക്കുട്ടൻ ഇവിടെ തന്നെ കിടന്നത് കേട്ടോ. ഇപ്പോൾ അവനെ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ശേഷം അവൻ ഗേറ്റ് വരെയൊക്കെ പോയി നോക്കൂട്ടാ. സിംബ ഉണ്ടെങ്കിൽ അവനിങ്ങനെ നോക്കി നിൽക്കുള്ളൂ. പേടിയാണ് കേട്ടോ, കുറച്ച് പേടിയെന്നുള്ളൂ കേട്ടോ. കൂടിൻ്റെ അടുത്തൊക്കെ അവൻ നോക്കി നിൽക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പയർ വിത്ത് പാവിയതിൽ ഇതാ 3-4 പയർ മുളച്ചിട്ടുണ്ട് കേട്ടോ. അത്രയൊക്കെ തന്നെ വിത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഈ പച്ചമുളകാണെങ്കിൽ പൂക്കാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെയിൽ കിട്ടുമ്പോൾ ഈ ചെടികൾക്കൊരു പ്രത്യേക ഉഷാറ് തന്നെയാണ് കേട്ടോ. ഇത് പാവയ്ക്ക തൈയാണ് കേട്ടോ. അതും നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടികളിലൊക്കെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നതിനൊക്കെ ചെരിച്ചിട്ടും പിന്നെ നേരെ വെച്ചും ഒക്കെ ഉഷാറാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു തിളക്കമൊക്കെ പോലെയാണ് ഈ ചെടികളുടെ ഇലകളൊക്കെ പിടിച്ച് നോക്കുമ്പോൾ വെയിലേറ്റിട്ട് അവർക്ക് അത്രയ്ക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. വെയിലടിക്കുമ്പോൾ മഴ വെള്ളം കുടിച്ച് കുടിച്ച് വയ്യാണ്ടായിട്ടിരിക്കുന്ന സമയത്താണല്ലോ ഇതുപോലത്തെ നല്ല പൊൻവെയിലൊക്കെ വന്നത്. നമ്മൾ ചെടികൾ അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ ഇതൊക്കെ നമുക്ക് പറ്റാവുന്ന ഇടത്തോളമൊക്കെ വെച്ചോളൂ കേട്ടോ. ഇതിനായിട്ടൊരു കുറച്ച് സമയം ഡെയിലി രാവിലെയും വൈകിട്ടും ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ പരിസരമൊക്കെ നല്ല ഭംഗിയായിക്കോളും. നമ്മുടെ വെറ്റിലയൊക്കെ നല്ല രീതിക്ക് മുളച്ച് വരുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കുത്തിയിരുന്ന ചെടികളൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ പടർന്നിങ്ങനെ താഴോട്ട് ഇറങ്ങിക്കോളും. കാണാനായിട്ടാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 10 മിനിറ്റ് സമയമൊക്കെ മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് ചെടികളുടെ എന്താ കേടായ ഇലകളൊക്കെ ഒന്ന് മാറ്റുക, അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും തിരിച്ച് നമ്മളെ സ്നേഹിക്കും കേട്ടോ. അവർക്ക് പറ്റുന്ന രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അവരുണ്ടാവാനായിട്ട് നോക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് അധികം കാശ് കൊടുത്തിട്ടുള്ള വളങ്ങളൊന്നും മേടിക്കണമെന്നില്ല. പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് അവയൊക്കെ നല്ല രീതിക്ക് തന്നെ നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ചേമ്പിലകൾ കംപ്ലീറ്റ് ഇവിടെയൊക്കെ ഇങ്ങനെ മഴ പെയ്താകെ നിൽക്കായിരുന്നു. ഇപ്പോൾ അതാ നല്ല ഉഷാറായിട്ട് ഇലകളൊക്കെ അങ്ങോട്ട് വിരിഞ്ഞാടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടല്ലോ വൈകിട്ടാകുന്ന ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം TV അങ്ങോട്ട് വെച്ചിട്ടും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അതായത് പുറത്തായിട്ട് നമ്മൾ കുറച്ച് തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണികളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് അകത്തേക്ക് വരികയാണ്. ഇനി അതൊക്കെ മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തുണികൾ മടക്കാതെ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇട്ട് വെക്കരുത്. അങ്ങനെ ഇട്ട് വെച്ചിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളതൊക്കെ മടക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ TV വെച്ചിട്ടും കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുക. എന്നിട്ട് അങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് മടക്കിയെടുക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളും കഴിയില്ലേ. അപ്പോൾ നമുക്കിതൊരു വലിയ ജോലിയായിട്ട് തോന്നുകയില്ല. പിന്നെ അത് മാത്രമല്ല, തുണികൾ കൂട്ടി അങ്ങനെ ഇടാൻ പാടില്ല. മുഷിഞ്ഞ തുണികളായാലും ഉണങ്ങിയ തുണികളായാലും നമ്മൾ മടക്കാതെ വെക്കാനും പാടില്ല കേട്ടോ. പിന്നെ ഇപ്പം ഈ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, നമ്മുടെ റിയുണ്ട് ഒരു മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടനെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ റോഡിലൂടെയാണ് അവൾ കടിച്ച് പിടിച്ച് കൊണ്ടുവന്നത്. റിയ മൗഗ്ലിയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കൊച്ചൊക്കെ റിയയുടെ ചത്തുപോയല്ലോ. അപ്പോൾ പിന്നെ മൗഗ്ലിയോട് തന്നെ ഇഷ്ടം തോന്നിയിട്ടുണ്ടാവുമായിരിക്കാം. പിന്നെ ഈ മൗഗ്ലിയുടെ രൂപമാറ്റം ഓരോ ദിവസവും ഓരോ തരം കളറാണല്ലോ മുഖത്തും ശരീരത്തും. അപ്പോൾ റിയയ്ക്ക് പേടിയായിട്ടുണ്ടാവുമായിരിക്കാം, എൻ്റെ മോനിത് എന്ത് പറ്റിയാവോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ടാവും റിയ ഇങ്ങനെ ഒരു മീൻ കിട്ടിയപ്പോൾ മൗഗ്ലിക്കുട്ടനെ കൊണ്ടുവന്ന് കൊടുത്തത്. മൗഗ്ലിക്കുട്ടനെ കുശാലായിട്ടാ. അവനാണെങ്കിൽ ഇപ്പം ഈ മെഡിസിൻ അങ്ങോട്ട് എടുത്തോട് കൂടിയിട്ട് ഭയങ്കര വിശപ്പാണ് കേട്ടോ. എത്ര കൊടുത്താലും അവൻ കഴിക്കും, നിർത്തുന്ന പ്രശ്നമില്ല. അതുപോലെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാതെ ക്ഷീണിച്ചു കുട്ടി. അപ്പോൾ ഈ മുഖം തുടങ്ങിയിട്ട് വാല് വരെ ക്ഷീണിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ മാറണമെങ്കിൽ എത്ര കഴിക്കണം എന്നൊക്കെ കുട്ടിക്ക് അറിയായിരിക്കും. അതുകൊണ്ടാവും ഇതുപോലെ കഴിക്കണമെന്ന് ഞാനും രമേശേട്ടനും പറയുന്നത് കേട്ടോ. പിന്നെ രമേശേട്ടൻ പാവയ്ക്ക കുറേ കൊണ്ടുവന്നപ്പോൾ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം അതൊക്കെ അരിഞ്ഞും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒത്തിരി ഉള്ള കാരണം മിക്ക ദിവസങ്ങളിലും അതെടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളുണ്ടെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമല്ലോ. അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് പാകം ചെയ്യാനായിട്ട് എളുപ്പമാണല്ലോ. അപ്പോൾ നമുക്കങ്ങനെ സീസൺ അനുസരിച്ച് കിട്ടുന്ന സാധനങ്ങൾ കൂടുതലായിട്ട് വാങ്ങി കഴിഞ്ഞ് അരിഞ്ഞൊക്കെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ പാവയ്ക്കായിരിക്കും, ചിലവർക്ക് വെണ്ടക്കായ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ എന്താണോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് സൂക്ഷിക്കണം കേട്ടോ. ഇതിങ്ങനെ ഒത്തിരി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു മട്ടലൊക്കെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ഓരോ ടൈപ്പിൽ നമ്മൾ വെച്ചാൽ മതി കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മളിത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ഇത് വെന്ത് ലാസ്റ്റ് ഇങ്ങനെ വരുന്ന സമയത്ത് ലേശം ഒരു പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു ടേസ്റ്റ് മാറും. അതുപോലെ തന്നെ ഇത് തട്ടിപ്പൊത്തി വെച്ച് വാഴയില കൊണ്ട് മൂടിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വളരെ സിമ്മിൽ തീയിട്ടും കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഒരു നുള്ളു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിരുന്നില്ല കേട്ടോ. അങ്ങനെ ഓരോ ദിവസം ഓരോ ടൈപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് തന്നെ നല്ല രസമായിട്ട് തോന്നും കേട്ടോ. പിന്നെ ഈ പാവയ്ക്ക കഴിക്കുമ്പോൾ ഒപ്പം തന്നെ പപ്പടവും അതുപോലെ തന്നെ മീൻ വറുക്കാനിരിക്കുന്നുണ്ട്. അതൊക്കെ കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വൈകിട്ടുണ്ടല്ലോ കോഴികൾ കൂട്ടിൽ കയറുന്നതിന് മുൻപായിട്ട് ഒരു പ്രാവശ്യം കൂടി തീറ്റ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനുള്ള തവിടൊക്കെ കുഴയ്ക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. അവർക്ക് നല്ല ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുക. അതിന് ശേഷം അപ്പുറത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. അപ്പോൾ ആ തീറ്റയും കൂടി തിന്നതിന് ശേഷമാണ് അവർ കോഴിക്കൂട്ടിലേക്ക് കയറാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ പാവയ്ക്കൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി മീൻ വറുത്തിട്ടുണ്ട്, പിന്നെ പപ്പടമുണ്ട്, മീൻ കറിയാണെങ്കിൽ നമുക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കോഴിത്തീറ്റ കൊണ്ടുപോയി കഴിഞ്ഞ് ഞാൻ അവിടെ കല്ലിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവർ അങ്ങോട്ട് കമന്നടിച്ച് കിടന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ തിന്നോളൂ കേട്ടോ. ഇനി വിളക്ക് കൊളുത്താനായിട്ട് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.